രണ്ട്, യജിബു അലൽ ഉമ്മി ഇർളാഉ വലദിഹൽ ലബ. പെറ്റ ഉമ്മാക്ക് ഫർളാ. അതിൽ പെണ്ണുങ്ങളുണ്ടല്ലോ, നിങ്ങൾ കേൾക്കണേ മോളെ, പെണ്ണുങ്ങൾക്ക് ഫറലാണ്, പെറ്റ ഉമ്മാക്ക് ഫറലാണ്. എന്ത്? ഇർളാഉ വലദിഹൽ ലബ, ഈ പ്രസവിക്കപ്പെട്ട കുഞ്ഞിക്ക് ലബ കൊടുക്കണം. ലബന് എന്ന് പറഞ്ഞാൽ പാല് എന്ന അതിൻ്റെ അർത്ഥം. ലബ എന്ന് അന്ത കൊണ്ട് അവസാനിക്കുന്ന ലബ, അതിൻ്റെ അർത്ഥം എന്തേ? ഏത് പെണ്ണും പ്രസവിച്ച ഉടനെ അവളെ മുലൊന്നിങ്ങനെ കറന്നാൽ ഒരല്പം വെള്ളം ഉണ്ടാവും. അത് മനുഷ്യനുണ്ടാവും, മറ്റു ജീവികൾക്കും ഉണ്ടാവും. അതിനാ ലബ എന്ന് പറയും. അത് ഈ കുഞ്ഞിനൊന്ന് കൊടുക്കണം പ്രസവിച്ച അന്ന് തന്നെ. മൂന്ന് ദിവസം വരെ ഏഴ് ദിവസം വരെ അതിനവധിയുണ്ടെന്നൊക്കെ കിതാബ് നമുക്ക് കാണാം. ഏറ്റവും അഫ്ദൽ പ്രസവിച്ച അന്ന് തന്നെ ഉമ്മാൻ്റെ മുലയുള്ള നീര് ഈ കുഞ്ഞനിക്കൊന്ന് കൊടുത്തിട്ട് അതുള്ളിലേക്ക് എത്തണം ആദ്യം. അത് ഉമ്മാക്ക് ഫറലാണ്. നിങ്ങൾ മുമ്പ് കേട്ടീനോ, പെറ്റിയൊക്കെ ഒരു ഫറലുണ്ട്, പെറ്റിയൊക്കെ ഒരു ഫറലുണ്ട്, നിക്കാരം ഫറലാ, നോമ്പ് ഫറലൊക്കെ കേട്ടീന്. ഈ ഉമ്മ ഈ കുഞ്ഞനിക്ക് ഈ മുലോന്ന് കൊടുക്കൽ ഫറലാന്ന് കേട്ടീനോ? ഇപ്പം കേട്ടോ, പ്രസവിച്ച ഉടനെ പെണ്ണിൻ്റെ മുള്ള ഈ നീര് ഉമ്മാൻ്റെ അത് ഈ കുഞ്ഞിക്ക് കൊടുക്കൽ ഉമ്മാക്ക് ഫറലാണ്. അതിൻ്റെ ശേഷമുള്ള മുല കൊടുക്കലോ, യുർദീന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. ഇത് ഖുർആനാ. ഒരു ഉമ്മ ഒരു കുഞ്ഞിക്ക് മുല കൊടുക്കേണ്ടത് പരിപൂർണമായ രണ്ട് കൊല്ലമാണ്. ഇത് അവധിയായി പറയും. യുവാക്കളെ യുവാക്കളെ പഠിച്ചോൻ്റെ ഖുർആനാ. തറക്കത്ത് ഫീക്കും അംറൈൻ ലൻ തദില്ലൂ മാ തമസ്സക്കത്തും ബിഹിമാ. വഫാത്തോടടുത്ത അവസരം ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ഉപദേശം അള്ളാഹിൻ്റെ റസൂല് ചെയ്തു. അതിൽപ്പെട്ട ഒന്നെന്താണ്? തറക്കത്ത് ഫീക്കും അംറൈൻ. മരിക്കല് മക്കളെ, നിങ്ങളും മരിക്കും, ഞാനും മരിക്കും. ഞാൻ മരിച്ചാലും നിങ്ങൾ മരിച്ചാലും ദീനും പോകൂല. തറക്കത്ത് ഫീക്കും അംറൈൻ. രണ്ട് സംഗതി ഇവിടെ ഉണ്ടാകും. ഒന്ന് കിതാബുല്ലാ, ഒന്ന് ഖുർആൻ, ഒന്ന് സുന്നത്തി, എൻ്റെ ജീവിതത്തിൽ അതിൻ്റെ സുന്നത്ത്. അത് രണ്ട് ഖിയാമത്ത് ഖരീബ് വരെ ഉണ്ടാകും. ആ ഖുർആനിലാണ് ഈ പറയുന്നത് യുർദീന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. പരിപൂർണമായി രണ്ട് കൊല്ലമാണ് ഉമ്മ കുഞ്ഞിക്ക് മുല കൊടുത്ത് വളർത്തുന്ന ടൈം. ചില നാടൻ പെണ്ണുങ്ങളെ ചോറും കഞ്ഞെല്ലാം കുടിക്കുന്ന കുഞ്ഞാക്ക് പിന്നെ മുലപ്പാൽ കൊടുക്കരുത്. ആ എനിക്ക് കൊടുക്കണ്ട മോളെ, കുഞ്ഞ മീനും കൂട്ടും ഇറച്ചിയും കൂട്ടും ചോറും വയ്ക്കും, ഓനിക്കത് മുലപ്പാലാണ്, അത് കൊടുക്കണ്ട. ദോശ ദോശ ഒലക്കിയ പടച്ചോനായി പറയുന്ന യുർലീന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. ഒരു ഉമ്മമാർ കുഞ്ഞിക്ക് മുല കൊടുക്കേണ്ടത് പൂർണ്ണമായ രണ്ട് കൊല്ലം. അതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാവില്ല.